എല്ലാവരും വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ലല്ലോ കുക്കിംഗ്.
സത്യം.
പഠിക്കുക എന്നുള്ളത് പഠിച്ചെടുത്താൽ എളുപ്പമാണ്, പക്ഷെ പഠിക്കുന്നത് വരെ നമുക്കിത് അതെ അതെ അല്ല, ഉപ്പ് അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇതൊക്കെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാൻ പറ്റുമോ?
അതെ, അതിന്റെ ഒരു കൈവാക്ക് വരുന്നിടം വരെ അല്ലേ? പോയില്ലേ കയ്യില്?
ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് പുട്ടാണ്.
ആ,
പുട്ടുണ്ടാക്കി കഴിഞ്ഞപ്പോൾ അന്ന് ഉപ്പ് ചേർക്കുന്നത് അളവറിയില്ല, കുറച്ചധികം ഉപ്പിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അത് ഇവരെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാറോ, ഇത് ഒട്ടും കഴിക്കാൻ പറ്റുന്നില്ല.
വിഴുങ്ങാൻ പോലും പറ്റില്ല. മറ്റേ എക്സ്പ്രഷൻസ് ഓക്കെ
ഹരികൃഷ്ണൻസിലെ അവസ്ഥ. അതെ, ഇവര് എന്നെ വന്ന് നോക്കി. അപ്പം ഞാൻ ഓർക്കാം ഇത്, പക്ഷെ അപ്പം എനിക്ക് ഭയങ്കര വിഷമായി, ഇതെങ്ങനെ ശരിയാക്കണ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയല്ലേ.
കഴിക്കാൻ. ആ, ശരിക്കും സജിത വീട്ടിലും ആരും പഠിപ്പിച്ചില്ല
വീട്ടിൽ പറയായിരുന്നു, പക്ഷെ എനിക്ക് മടിയായിരുന്നു.
അന്ന് ഉഴപ്പി.
അതെ, പക്ഷെ നേരത്തെ കല്യാണം കഴിഞ്ഞ് അപ്പം എന്ന് വെച്ചാൽ സമയമുണ്ടെന്ന് വിചാരിച്ച് അന്ന് ചെയ്തില്ല.
ആ,
ഉമ്മ പറയും അടുത്ത് വേറൊരു വീട്ടിൽ പോകുമ്പോൾ പറയാ.
നീ പഠിച്ചോളൂ.
അതെ, പക്ഷെ ഞാനത് അത്ര കാര്യമാക്കിയില്ല. ഞാൻ എന്നോട് ദേഷ്യപ്പെട്ടാലും ഞാൻ എന്ത് ചെയ്തു, അടുക്കളയിൽ നിന്ന് കഴിക്കാനുള്ള സമയത്ത് കൃത്യമായിട്ട് പോയി കഴിക്കും. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി ഉമ്മ അന്ന് പറഞ്ഞത് ശരിയാണ്, എനിക്ക് പഠിക്കണമായിരുന്നു.
സത്യം,
നമ്മൾ വേറെ എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കണം എന്നല്ല പറയുന്നത്, നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരെ മുമ്പിൽ അതെ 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 ഭയങ്കര വിഷമാണ്.
താഴണ്ട, നമുക്ക് അറിവില്ല, കഴിവില്ലാത്തവളാണ് എന്നുള്ള ചില വാക്കുകൾ നമ്മളെ നോവിക്കും അല്ലേ?
പക്ഷെ അതിനകത്ത് എൻ്റെ ആദ്യത്തെ ഗുരു എന്ന് പറയുന്നത് എൻ്റെ ഉമ്മയല്ല, ശരിക്കും എല്ലാവർക്കും ഉമ്മയെന്നല്ലേ, എൻ്റെ ഹസ്ബൻഡാണ്.
സത്യം.
കാരണം ആൾക്കറിയാം, അതെ, നന്നായിട്ട് ചെയ്യും.
ആ, നല്ല കുക്കിങ്ങാ. ഓ, അത് ശരി.
കല്യാണം കഴിഞ്ഞൊരു കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്കും എനിക്കറിയില്ല, അപ്പം
എനിക്ക് തോന്നുന്നു പുട്ടിൽ ഉപ്പിട്ടേ പിന്നെ പുള്ളി പേടിച്ചു പോയെന്ന് തോന്നുന്നു.
അല്ല ആൾക്കറിയാം.